ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനിടയിലാണ് എം എൽ എ ശിവദാസൻ നായർക്ക് നേരെ ആക്രമണമുണ്ടായത്. ആറന്മുള വിമാനത്താവള വിഷയവുമായി ബന്ധപ്പെട്ട് ശിവദാസൻ നായരെയും പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയെയും പൊതുവേദികളിൽ തടയാൻ സമരക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിരുന്നു ഇന്നത്തെ പ്രതിഷേധം. വള്ളസദ്യ ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള വിളക്ക് തെളിയിക്കുന്നതിനായി ശിവദാസൻ നായരെ ക്ഷണിച്ച ഉടൻ പ്രതിഷേധക്കാർ മുദ്രാവാക്യം മുഴക്കുകയായിരുന്നു. തുടർന്ന് വിളക്ക് തെളിയിക്കാൻ മുന്നോട്ട് വന്ന എം എൽ എയുടെ ഷർട്ടിൽ പ്രതിഷേധക്കാർ കുത്തിപ്പിടിക്കുകയും വലിച്ചു കീറുകയും ചെയ്തു. ഇതിനിടെ കൂടുതൽ പോലീസുകാർ എത്തിയതിനാൽ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ നടന്നില്ല. പരിപാടി അലങ്കോലപ്പെട്ടതോടെ പോലീസ് ഇടപെട്ട് എം എൽ എയെ പുറത്തേക്ക് കൊണ്ടുവന്നു. പോലീസിന്റെ അനാസ്ഥയാണ് തനിക്ക് നേരെ ആക്രമണമുണ്ടാകാൻ ഇടയാക്കിയതെന്ന് എം എൽ എ പിന്നീട് പ്രതികരിച്ചു.
രണ്ട് സബ് ഇൻസ്പെക്ടർമാരും പരിമിതമായ പോലീസുകാരും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് അവർക്ക് നിയന്ത്രിക്കുന്നതിനപ്പുറമായിരുന്നു. അവിടെ കുറെ കൂടെ ഒരു പോലീസ് കാര്യക്ഷമമായി മുൻകൂട്ടി കാര്യങ്ങൾ കണ്ടിരുന്നെങ്കിൽ ഇത് ഒഴിവാക്കാമായിരുന്നു.
ഇതിന് പിന്നാലെ ശിവദാസൻ നായർക്ക് നേരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിനിടെ പ്രവർത്തകർ സ്റ്റേഷനുള്ളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. അതേസമയം പോലീസിന്റെ ഗൂഢാലോചനയാണ് എം എൽ എക്കെതിരെയുള്ള ആക്രമണത്തിന് പിന്നിലെന്ന ആരോപണവുമായി പി സി ജോർജ് രംഗത്തെത്തി. സംഭവം അപലപനീയമാണെന്ന് രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി. അക്രമത്തിൽ പ്രതിഷേധിച്ച് നാളെ പത്തനംതിട്ടയിൽ ഹർത്താലിന് കോൺഗ്രസ് ആഹ്വാനം ചെയ്തു. Indiavision, Pathanamthitta.